Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏറ്റവും ചെറിയ ഹൃദയമുള്ള മൃഗം ഏത്? സിംഹം, ആന, കഴുത, പുലി. ഉത്തരം സിംഹം. കാണുന്നതെല്ലാം രണ്ടായി തോന്നുന്നത് ഏത് മൃഗത്തിനാണ്? ആന, കുരങ്ങ്, പൂച്ച, മുയൽ. ഉത്തരം ആന. സ്വപ്നഭൂമി എന്ന് വിളിക്കുന്ന നഗരമേത്? കൊൽക്കത്ത, മുംബൈ, കോയമ്പത്തൂർ, കോഴിക്കോട്. ഉത്തരം മുംബൈ. കറുപ്പ് നിറത്തിൽ മുട്ടയിടുന്ന ജീവി ഏത്? മൈന, കാട്ടുതാറാവ്, കിവി, ഒട്ടകപ്പക്ഷി. ഉത്തരം കാട്ടുതാറാവ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ കഴിക്കുന്ന നാടേത്? Malaysia, China, Pakistan, India. ഉത്തരം ഇന്ത്യ. കങ്കാരു തന്റെ കുഞ്ഞിനെ എത്ര മാസം വയറ്റിൽ ചുമന്നു നടക്കും? 1 മാസം, 3 മാസം, 4 മാസം, 6 മാസം. ഉത്തരം 6 മാസം. സ്ത്രീകളുടെ ഗർഭപാത്രത്തിന്റെ തൂക്കം എത്ര? 40 ഗ്രാം, 60 ഗ്രാം, 70 ഗ്രാം, 86 ഗ്രാം. ഉത്തരം 60 ഗ്രാം. ചുവപ്പ് നിറം കാണാൻ കഴിയാത്ത ജീവി ഏത്? പൂച്ച, ആന, തേനീച്ച, പാമ്പ്. ഉത്തരം തേനീച്ച. ഏറ്റവും കഠിനമായ നിയമങ്ങളുള്ള രാജ്യമേത്? South Korea, Indonesia, Germany, Saudi Arabia. ഉത്തരം സൗദി അറേബ്യ. ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല എന്നറിയപ്പെടുന്നത്? വയനാട്, കോയമ്പത്തൂർ, ഇടുക്കി, സേലം. ഉത്തരം സേലം. ക്രിസ്ത്യാനികളുടെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ പള്ളി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, കൊച്ചി.
ഉത്തരം എറണാകുളം. ഖസാക്കിന്റെ ഇതിഹാസം എന്ന കൃതിയുടെ രചയിതാവാര്? OV Vijayan, SK Pottekkatt, Joseph Mundassery, VT Bhattathiripad. ഉത്തരം OV Vijayan. ഏറ്റവും വലിയ നട്ടെല്ലുള്ള ജീവി ഏത്? ആന, ജിറാഫ്, നീലത്തിമിംഗലം, മനുഷ്യൻ. ഉത്തരം നീലത്തിമിംഗലം. ശ്രീഹരിക്കോട്ട ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹരിയാന, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്. ഉത്തരം ആന്ധ്രാപ്രദേശ്. ഹോത്തൂസ് മലബാറിക്കസ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? MS Swaminathan, VK Nair, Pushpakaran, KS Manilal. ഉത്തരം KS Manilal. Udbodhan പത്രം സ്ഥാപിച്ചതാര്? സ്വാമി വിവേകാനന്ദൻ, കൃഷ്ണൻകുട്ടി വൈദ്യർ, MN Manilal, Muthaiah. ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമേത്? ശ്രീനഗർ, കുളു, മണാലി, ഷിംല. ഉത്തരം ഷിംല. ഉത്തരദേശം എന്ന മലയാള പദത്തിന്റെ അർത്ഥമെന്ത്? തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ഉത്തരം വടക്ക്. കേരളത്തിലെ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ആരംഭിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ അവസാനിക്കുന്ന നെൽകൃഷിക്ക് പറയുന്ന പേരെന്ത്? പുഞ്ചകൃഷി, വിരിപ്പു കൃഷി, പൊക്കാളി കൃഷി, മുണ്ടക്കൻ കൃഷി. ഉത്തരം പുഞ്ചകൃഷി. വയറു വീർത്തിരിക്കുന്നത് തടയാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനമേത്? കറുവപ്പട്ട, ഏലം, ജാതിക്ക, ഗ്രാമ്പൂ. ഉത്തരം ഗ്രാമ്പൂ. യൂറിക് ആസിഡ് ഉള്ളവർ കൂടുതലായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. 100 ഗ്രാം ചിയാ വിത്തിൽ നിന്നും എത്ര ഗ്രാം പ്രോട്ടീൻ ലഭിക്കും? 11 ഗ്രാം, 17 ഗ്രാം, 19 ഗ്രാം, 26 ഗ്രാം.
ഉത്തരം 17 ഗ്രാം. 2023-ൽ ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡനങ്ങളും മറ്റും നടന്ന ഇന്ത്യൻ സംസ്ഥാനമേത്? പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, കാശ്മീർ. ഉത്തരം ഉത്തർപ്രദേശ്. സൂര്യന്റെ മകൾ എന്നറിയപ്പെടുന്നത്? നെല്ല്, റാഗി, പരുത്തി, ഗോതമ്പ്. ഉത്തരം പരുത്തി. ലോകത്തിൽ വെച്ച് ആദ്യത്തെ I bank ഏർപ്പെടുത്തിയ രാജ്യമേത്? Italy, Germany, America, Pakistan. ഉത്തരം അമേരിക്ക. തലയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? മുന്തിരി, മുസമ്പി, ഓറഞ്ച്, ഡ്രാഗൺ ഫ്രൂട്ട്. ഉത്തരം ഓറഞ്ച്. ഏത് ജീവിയുടെ കണ്ണിലാണ് ഏറ്റവും കൂടുതൽ ലെൻസുകൾ ഉള്ളത്? നായ, പ്രാവ്, തുമ്പി, പശു. ഉത്തരം തുമ്പി. ചർമ്മത്തിലെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഇല ഏത്? തുളസിയില, പേരയില, പുതിനയില, മല്ലിയില. ഉത്തരം പേരയില. എല്ലുകളെ ബലപ്പെടുത്തുന്ന നട്ട്സ് ഏത്? ചെസ്നട്ട്, ബദാം, വാൾനട്ട്, പിസ്ത. ഉത്തരം ചെസ്നട്ട്. ശരീരത്തിൽ പൊട്ടാസ്യം കുറവാകുന്നതിന്റെ ലക്ഷണം എന്ത്? തലകറക്കം, അലർജി, പേശീവേദന, തളർച്ച. ഉത്തരം പേശീവേദന. വൈറൽ അണുബാധ അകറ്റാൻ സഹായിക്കുന്ന വെള്ളമേത്? ഇളനീർ, ഉലുവവെള്ളം, മല്ലിവെള്ളം, തുളസിവെള്ളം. ഉത്തരം തുളസിവെള്ളം. താരനകറ്റാൻ സഹായിക്കുന്നത്? കറ്റാർവാഴ ജെൽ, ചെമ്പരത്തി, എള്ള്, നെല്ലിക്ക. ഉത്തരം കറ്റാർവാഴ ജെൽ. ശ്വാസകോശത്തെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നത്? ഈന്തപ്പഴം, അവക്കാഡോ, മുന്തിരി, വെളുത്തുള്ളി.
ഉത്തരം വെളുത്തുള്ളി. ചർമ്മത്തിന്റെ വരൾച്ച മാറ്റാൻ സഹായിക്കുന്നത്? റോസ് വാട്ടർ, കാപ്പിപ്പൊടി, മൾട്ടാണി മിട്ടി, വെളിച്ചെണ്ണ. ഉത്തരം റോസ് വാട്ടർ. അതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? വയനാട്, പാലക്കാട്, എറണാകുളം, തൃശൂർ. ഉത്തരം തൃശൂർ. 10,000 രൂപ മുടക്കി കച്ചവടം നടത്തിയ ഒരാൾക്ക് 800 രൂപ ലാഭം കിട്ടിയെങ്കിൽ അയാൾക്ക് മുടക്കുമുതലിന്റെ എത്ര ശതമാനം ലാഭം കിട്ടി? 5%, 8%, 11%, 16%. ഉത്തരം 8%. അയിത്തോച്ചാടനത്തിനെതിരെ ഇന്ത്യയിൽ ആദ്യമായി സത്യാഗ്രഹം നടന്നത് കേരളത്തിലായിരുന്നു. ഏതായിരുന്നു ഈ സമരം? വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, പാലിയം സത്യാഗ്രഹം, പയ്യന്നൂർ സത്യാഗ്രഹം. ഉത്തരം വൈക്കം സത്യാഗ്രഹം. ഇന്ത്യയിലേക്ക് ആദ്യമായി കശുവണ്ടി കൊണ്ടുവന്നത് ആരാണ്? അറബികൾ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ. ഉത്തരം പോർച്ചുഗീസുകാർ. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകമേത്? Helium, oxygen, nitrogen, hydrogen. ഉത്തരം ഹൈഡ്രജൻ. ആരുടെ നാവികസേനാ തലവനായിരുന്നു കുഞ്ഞാലി മരക്കാർ? സാമൂതിരി രാജാവ്, കൊച്ചി രാജാവ്, തിരുവിതാംകൂർ രാജാവ്, അറക്കൽ രാജാവ്. ഉത്തരം സാമൂതിരി രാജാവ്. ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം, വൈദ്യശാസ്ത്രം തുടങ്ങിയവയിൽ വലിയ പാണ്ഡിത്യമുണ്ടായിരുന്ന ഭരണാധികാരി ആരായിരുന്നു? ജഹാംഗീർ, മുഹമ്മദ് ബിൻ തുഗ്ലക്, സിക്കന്ദർ ലോധി, ശിവാജി. ഉത്തരം മുഹമ്മദ് ബിൻ തുഗ്ലക്. അന്താരാഷ്ട്ര ജനാധിപത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ 15, നവംബർ 21, ജനുവരി 14, ജൂൺ 8.
ഉത്തരം സെപ്റ്റംബർ 15. ഇരുമ്പിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമേത്? ക്ഷയം, വെള്ളപ്പാണ്ട്, അനീമിയ, മരാസ്മസ്. ഉത്തരം അനീമിയ. ഇന്ത്യയിൽ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വന്ന വർഷമേത്? 1972, 1965, 1897, 1899. ഉത്തരം 1972. വാസ്തുപ്രകാരം വീടിനു മുന്നിൽ നട്ടാൽ ഒരിക്കലും പണത്തിന് ക്ഷാമമുണ്ടാക്കാത്ത ചെടി ഏത്? ഓർക്കിഡ്, ജമന്തി, റോസ്, ചെമ്പരത്തി. ഉത്തരം ഓർക്കിഡ്. നിങ്ങൾക്കായുള്ള ചോദ്യം: പട്ടിണി രോഗം എന്നറിയപ്പെടുന്നത്? മരാസ്മസ്, കോളറ, മഞ്ഞപ്പിത്തം, അൾസർ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.